ഈ ജനക്കൂട്ടത്തോട് എനിക്ക് അനുകമ്പ തോന്നുന്നു. 3 ദിവസമായി അവർ എന്നോട് കൂടെയുണ്ട്. അവർക്ക് ഭക്ഷിക്കുവാൻ യാതൊന്നുമില്ല. വഴിയിലവർ തളർന്നു വീഴാനിടയുള്ളതിനാൽ ആഹാരമൊന്നും നൽകാതെ അവരെ പറഞ്ഞയക്കാൻ എനിക്കാവില്ല. യേശുക്രിസ്തു ശിഷ്യരോട് പറഞ്ഞ ഈ വാക്കുകൾ കാരുണ്യവർഷത്തിൽ ശിരസേറ്റുകയാണ് കിടങ്ങൂർ പുന്നത്ര ഇടവകയിലെ വിശ്വാസി സമൂഹം.
ഈശോ ബൈബിളിലൂടെ അരുളി ചെയ്യുന്ന ഒരു വചനമുണ്ട്, എനിക്ക് ഈ ജനത്തിന് മേൽ അലിവ് തോന്നുന്നു. വിശന്ന് വലഞ്ഞ ജനത്തെ കണ്ടിട്ട് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞ ഈ വചനമാണ് ഞങ്ങൾ ശുശ്രൂഷയ്ക്കായിട്ട് എടുത്തിരിക്കുന്നത്.
അനാവശ്യമായ ആഡംബരങ്ങളും ആഘോഷങ്ങളും ഒഴിവാക്കി വേദനിക്കുന്നവർക്ക് കൈത്താങ്ങാകുകയാണ് ഇടവകയിലുള്ളവർ. ഇടവകയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ 1.5 വർഷമായി അലിവ് എന്നു പേരിട്ട പദ്ധതിയിലൂടെ Kottayam മെഡിക്കൽ കോളേജിലെ അർബുദ രോഗികൾക്ക് എല്ലാ വെള്ളിയാഴ്ചയും മുടങ്ങാതെ അന്നദാനം നടത്തി വരികയാണ്.
ക്യാൻസർ രോഗം മൂലം വേദനിക്കുന്ന മക്കൾക്ക് ഇത് മരുന്ന് വാങ്ങിക്കാൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വ്യക്തികളുണ്ട്. അവർക്കൊരു നേരത്തെ മരുന്ന് വാങ്ങിച്ചു കൊടുക്കുന്നു, ആഹാരം വിളമ്പി കൊടുക്കുന്നു. എല്ലാ തലത്തിലും ഏതെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാമോ അതെല്ലാം ചെയ്തു കൊടുത്തുകൊണ്ട് ശുശ്രൂഷ ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വാസ്തവത്തിൽ മെഡിക്കൽ കോളേജിൽ കഴിയുന്ന ക്യാൻസർ രോഗം മൂലം വേദനിക്കുന്ന മക്കൾക്ക് ഈ ആഹാരം കൊടുക്കുമ്പോൾ വലിയൊരു പുണ്യം തന്നെയാണ്. അത് ഞങ്ങളുടെ ശുശ്രൂഷകരത് മനസ്സിലാക്കുന്നുണ്ട്. ഓർഗാനിക് ഫുഡ് തന്നെയാണ്, ആഹാരം തന്നെ ഞങ്ങൾ വിളമ്പി കൊടുക്കുക.
ഇടവക വികാരിയായ ഫാദർ സോണിയുടെ ആശയം വിശ്വാസി സമൂഹം ഏറ്റെടുക്കുകയായിരുന്നു. 300 പേർക്കായി തുടങ്ങിയ അന്നദാനം ഇന്ന് ആയിരക്കണക്കിന് ആളുകളിലേക്കായി വിപുലപ്പെട്ടു. രാസവളങ്ങൾ ഉപയോഗിക്കാത്ത അരിയും പച്ചക്കറികളും കൊണ്ടാണ് അന്നദാനം നടത്തുന്നത്. ഇതിനായി പച്ചക്കറികളും മറ്റും സ്വന്തം കൃഷിയിടത്തിൽ തന്നെ വിശ്വാസികൾ വിളയിച്ചു നൽകുന്നു.
പുന്നത്തറ വെള്ളാപ്പള്ളി പരിസരത്തുള്ള ആളുകൾ തന്നെ തയ്യാറാക്കുന്ന ജൈവ കൃഷിയുടെ അടിസ്ഥാനത്തിൽ ചെയ്തിരിക്കുന്ന കൃഷിയിടങ്ങളിൽ നിന്ന് തന്നെ ഞങ്ങൾ ഈ പറയുന്ന പച്ചക്കറികൾ ഞങ്ങൾ ശേഖരിക്കുന്നു. അതവിടെ ഒന്നു ചേർന്ന് എല്ലാ വ്യാഴാഴ്ചയും വൈകുന്നേരം പ്രത്യേക ഒരു പ്രാർത്ഥന ശുശ്രൂഷയ്ക്ക് ശേഷം ഞങ്ങളത് തയ്യാറാക്കുകയാണ്.
എല്ലാ വ്യാഴാഴ്ചയും ഇടവകയിലെ അമ്മമാർ വന്ന് ഭക്ഷണമൊരുക്കാനുള്ള ജോലികൾ തുടങ്ങും. പിന്നെ പുലർച്ചെ പാചകം. രാവിലെ 10 മണിയോടെ തന്നെ 1000 പേർക്കുള്ള ഭക്ഷണം പള്ളിയിൽ തയ്യാറാകും.
വെളുപ്പിനെ 3 മണിയാവുമ്പോഴത്തേക്ക് ഞങ്ങളുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇത് ഈ ആഹാരം മുഴുവൻ തന്നെ പാകം ചെയ്യുകയാണ്. അത്രമാത്രം കഠിനാധ്വാനം ചെയ്യുന്നുണ്ട്.
ജനമൈത്രി പോലീസിന്റെ കൂടി പിന്തുണയോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. എല്ലാ വെള്ളിയാഴ്ചയും രാവിലെ 10:30-യോടെ ഭക്ഷണം കൊണ്ടുപോകാൻ പോലീസ് വാഹനമെത്തും.
ഇതിലൂടെ തിരക്കിൽപ്പെടാതെ കൃത്യസമയത്ത് ഭക്ഷണം എത്തിക്കാനാകും.
ജനമൈത്രി പോലീസിൻ്റെ പൂർണ്ണ സഹകരണത്തോടുകൂടി കടന്നു വരുന്ന ജില്ലാ പോലീസ് മേധാവിമാർ എല്ലാവിധ സഹായവും നൽകിക്കൊണ്ട് പോലീസിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടിയാണ് അലിവിൻ്റെ ശുശ്രൂഷ ഞങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്.
മെഡിക്കൽ കോളേജ് ക്യാൻസർ വാർഡിന് സമീപത്തെ ഒരു വീട്ടിൽ വെച്ചാണ് ഭക്ഷണം വിതരണം ചെയ്യുന്നത്. മുടങ്ങാതെയുള്ള ഭക്ഷണ വിതരണം രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും വലിയ അനുഗ്രഹമാണ്.
ഞങ്ങൾ കഴിക്കാനായിട്ട് ഞങ്ങൾ മേടിക്കുന്ന ഞങ്ങൾക്ക് ഏറ്റവും വളരെ സന്തോഷമാണ്. പൈസ കയ്യിലില്ലാത്തതിൽ ഇങ്ങനെ ചുമ്മാ തരുന്നത് ഞങ്ങൾക്ക് വലിയൊരു ഇതാണ്. ഞങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ആൾക്കാർക്കും രോഗികൾക്കും എല്ലാം ഞങ്ങൾക്ക് നല്ല ഒരിതാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ആഹാരം വലിയ സന്തോഷമായിട്ട് ഞങ്ങൾ മേടിച്ചു കൊണ്ട് കഴിക്കുന്നുണ്ട്.
ഞങ്ങൾക്ക് ഈ ആഹാരം തരുന്നത് ഞങ്ങൾക്ക് വളരെ ഉപകാരമാണ്. ഒരു കുഴപ്പവുമില്ല.
ചോറിന് ഇങ്ങ് വരികയായിരുന്നു. അന്നേരം ദൈവം കാണിച്ചു തന്ന വഴിയാണ് ഞങ്ങൾ ചോറ് കിട്ടും. നല്ലൊരു ഉപകാരം. നന്ദി.
ഉപകാരപ്രദമാണ്. രോഗികൾ, എന്നെപ്പോലുള്ള പാവപ്പെട്ട ആൾക്കാർ എല്ലാവരും വന്ന് സഹകരിക്കട്ടെ.
ഭക്ഷണ വിതരണത്തിൽ മാത്രം ഒതുങ്ങുന്നതല്ല അലിവ് പദ്ധതി. പാവപ്പെട്ട രോഗികൾക്കായി palliative care unit, Sunday clinic, പാവപ്പെട്ട കുട്ടികൾക്ക് വിദ്യാഭ്യാസ സഹായം, തിരഞ്ഞെടുത്ത കുടുംബങ്ങൾക്ക് റേഷൻ വിതരണം, ഇങ്ങനെ പോകുന്നു ഇടവകയുടെ കാരുണ്യ പ്രവർത്തനങ്ങൾ. മതത്തിന്റെ പേരിൽ മനുഷ്യർ പരസ്പരം പോരടിക്കുന്ന ഇക്കാലത്ത് സഹജീവി സ്നേഹത്തിന്റെ അനുകരിക്കാവുന്ന മാതൃകയാണ് അലിവിലൂടെ വിശ്വാസി സമൂഹം കാണിച്ചു തരുന്നത്. Mathrubhumi News, Kottayam.